കുട്ടിച്ചാത്തനും കള്ളിയങ്കാട്ട് നീലിയും മലയാളികളുടെ മാത്രം സ്വകാര്യ സ്വത്തൊന്നുമല്ല. സ്കോട്ട്ലൻഡിലും അയർലൻഡിലും ചില കുട്ടിച്ചാത്തൻ സംഭവങ്ങൾ നടന്ന കഥകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കെട്ടുകഥകൾ പോലെ പഴങ്കഥയൊന്നുമല്ല. 2008-ൽ സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ പട്ടണത്തിലാണ് അധികാരികൾ അവസാനമായി രേഖപ്പെടുത്തിയ സംഭവം നടന്നത്.
1800 കാലം മുതൽ പോൾട്ടർഗീസ്റ്റ് അഥവാ കുട്ടിച്ചാത്തൻ സംഭവങ്ങൾ വിദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പുരാണ കഥകളിലെ കുട്ടിച്ചാത്തന്റെ അതേ പ്രവർത്തന രീതികളാണ് പോൾട്ടർഗീസ്റ്റിനും ഉള്ളത്. ഓടുപാകിയ മേൽക്കൂരയിൽ രാത്രികാലങ്ങളിൽ കല്ലെറിയുക, മാലിന്യവും ദുർഗന്ധവും പരത്തുക, ഭീതി ഉളവാക്കുക, ഇതൊക്കെയാണ് ചാത്തൻ പ്രവർത്തന രീതികൾ.
കുട്ടിച്ചാത്തൻ കഥകൾ പോലെ ഉള്ളടക്കം ഒരേ സമയം ആവേശവും ഭീതിയും ജനിപ്പിക്കുന്നതാണ്. 2009-ൽ ഒരു ദിവസം സ്കോട്ടിഷ് സൊസൈറ്റി ഫോർ സൈക്കിക് റിസർച്ചിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. 51 വയസ്സുള്ള ആലീസ് മഗ്രയാണ് ഫോണിന്റെ മറ്റേ തലയ്ക്കൽ. അവർ അധികാരികളോട് ചില ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഒന്ന്, അവരുടെ കുട്ടിക്ക് പാരാനോർമൽ ആക്ടിവിറ്റിയെക്കുറിച്ചൊരു ക്ലാസ് നൽകണം. രണ്ടാമത്തെ ആവശ്യം കുറച്ചുകൂടെ സീരിയസ് ആയിരുന്നു. ഒരു പാരാനോർമൽ ഫയർ ബ്രിഗേഡിന്റെ സഹായം അവർക്ക് അത്യാവശ്യമാണെന്ന്. അവരുടെ പരാതികൾ സൊസൈറ്റി അധികൃതർ ശ്രദ്ധാപൂർവം കേട്ടു. 2005-ലാണ് ഈ കഥ തുടങ്ങുന്നത്. ആലീസ് ഗ്ലാസ്ഗോയിലെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ അവരുടെ പാർട്ട്ണർ, മകൾ, മകൻ, അവരുടെ പെറ്റ് ഡോഗ് എന്നിവർക്കൊപ്പമാണ് താമസം തുടങ്ങുന്നത്. തൊട്ടു താഴത്തെ അപ്പാർട്ട്മെൻറ്റിൽ മിസ്സിസ് ഗ്രഹാം ആലീസിനെ സ്വാഗതം ചെയ്തത് ഒരു കുപ്പി വൈൻ കൊടുത്തിട്ടാണ്. അതും ആലീസ് താഴത്തെ നിലയിൽ മിസ്സിസ് ഗ്രഹാമിനെ പരിചയപ്പെടാൻ പോയപ്പോൾ. കതകിൽ മുട്ടിയപ്പോൾ തന്നെ വൈൻ കുപ്പിയുമായി നിൽക്കുന്ന മിസ്സിസ് ഗ്രഹാം ആലീസിനെ അത്ഭുതപ്പെടുത്തി. ഗ്രഹാം അതിഥിയെ ഉള്ളിലേക്ക് ക്ഷണിച്ചതുമില്ല. ആലീസിനോടൊപ്പം വന്ന വളർത്തുനായ വല്ലാതെ മോങ്ങുന്നുണ്ടായിരുന്നു. ഗ്രഹാമിന്റെ ഫ്ളാറ്റിനുള്ളിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളും അപരിചിതത്വം മാറ്റാതെ നിൽക്കുന്ന മിസ്സിസ് ഗ്രഹാമും ആലീസിനെ അസ്വസ്ഥമാക്കി. ആലീസ് തിരികെ അവരുടെ ഫ്ളാറ്റിലെത്തി. ആലീസിന്റെ താഴത്തെ ഫ്ളാറ്റിൽ നിന്നും എപ്പോഴും ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ആലീസ് നട്ടു വളർത്തിയ ചെടികൾ ഒന്നും പൂവിട്ടില്ല. പെറ്റ് ഡോഗ് എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരുന്നു. ആലീസ് അടുത്ത ഫ്ളാറ്റിലുള്ളവരുമായി ഈ വിവരങ്ങൾ പങ്കുവച്ചു. അവർക്കും ഗ്രഹാമിന്റെ ഫാമിലിയെക്കുറിച്ച് നല്ല ഒപ്പീനിയനൊന്നും ഉണ്ടായിരുന്നില്ല. 2008 ഡിസംബർ 13 ആയപ്പോഴാണ് ഈ പാരാനോർമൽ ആക്ടിവിറ്റി കൂടുതലായി ശ്രദ്ധയിൽപ്പെട്ടത്.
ഒരു ദിവസം ആലീസിന് മുകളിലത്തെ നിലയിലെ ജോൺസ് ആവശ്യപ്പെട്ട പ്രകാരം അവരോടൊപ്പം വാക്വം ക്ലീനർ കടം വാങ്ങാൻ ഗ്രഹാമിന്റെ ഫ്ലാറ്റിൽ പോകേണ്ടി വന്നു. അവരുടെ കിച്ചണിൽ നിന്ന ആലീസിന് തുറന്നു കിടക്കുന്ന ബെഡ്റൂം നല്ലതുപോലെ കാണാമായിരുന്നു. ബെഡ്റൂമിനകത്ത് വാർഡ്രോബും ബെഡും ആലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ രണ്ട് മൂന്ന് ചെറിയ ബോളുകൾ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുകയും തിരിച്ച് മുകളിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നത് ആലീസ് അത്ഭുതത്തോടെ ശ്രദ്ധിച്ചു. അതിനെക്കുറിച്ച് ഗ്രഹാമിനോട് ചോദിച്ച നിമിഷം തന്നെ ബെഡ്റൂമിലെ കട്ടിൽ മുകളിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അടുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ തെറിച്ചു വീഴാൻ തുടങ്ങി. കൂടുതലും ചെറിയ കല്ലുകളായിരുന്നു. ആലീസ് പെട്ടെന്ന് ഫ്ലാറ്റിന് പുറത്തേക്ക് ഓടി. ഗ്രഹാം അപ്പോൾ ഫ്ലാറ്റിന്റെ വെളിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അശുഭകരമായ കാര്യങ്ങൾ ആലീസിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ബാറിൽ ഒരു സുഹൃത്തുമായിരുന്ന ആലീസിന്റെ കയ്യിലെ ബിയർ ആരോ തട്ടിത്തെറിപ്പിച്ച പോലെ സുഹൃത്തിന്റെ മുഖത്തേക്ക് വീണു. അപ്പാർട്ട്മെന്റിലെ കോറിഡോറിലുണ്ടായിരുന്ന ഫ്ലോർ ടൈലുകൾ പൊട്ടിയത് ആലീസിന്റെ ബെഡിൽ കിടന്നിരുന്നു. ആലീസിന്റെ പാർട്ണർക്ക് ഇതിനിടയിൽ ഒരു വീഴ്ച സംഭവിച്ചു. അദ്ദേഹത്തിന് ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടായി. അയാളുടെ മാനസിക നില പിന്നീട് തെറ്റുകയും അവർ തമ്മിൽ എപ്പോഴും കലഹിക്കുകയും തമ്മിൽ പിരിയുകയും വരെ ചെയ്യേണ്ടി വന്നു. ആലീസിന്റെ പെറ്റ് ഡോഗ് ഒരു ദിവസം ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങി ഓടി. പരിഭ്രാന്തയായ ആലീസ് അടുത്ത പള്ളിയിൽ പോയി അച്ഛനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അദ്ദേഹം ആലീസിന്റെ വീട്ടിൽ വരികയും വീട് ബ്ലെസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അടുത്ത ദിവസം ആലീസ് കാണുന്നത് അച്ഛനും മറ്റ് പള്ളി അധികാരികളും മിസ്സിസ് ഗ്രഹാമിന്റെ ഫ്ലാറ്റിൽ എന്തോ സെർച്ച് ചെയ്യുന്നതാണ്.
പിന്നീട് ആലീസ് ഒട്ടും സമയം കളഞ്ഞില്ല. Society for Psychic and Paranormal Activities ഓഫീസിലേക്ക് ഫോൺ ചെയ്ത് സഹായം തേടുകയായിരുന്നു. അധികൃതർ അപ്പാർട്ട്മെന്റിലെ എല്ലാവരെയും വിസ്തരിച്ചു. മിസ്സിസ് ഗ്രഹാമിന്റെ അപ്പാർട്ട്മെന്റ് മുഴുവൻ വീഡിയോയിൽ പകർത്തി. സംഭവങ്ങളുടെ ശാസ്ത്രീയമായ തെളിവുകൾ അന്വേഷിച്ച സൊസൈറ്റിക്ക് പള്ളിയിലച്ചൻ നൽകിയ മൊഴി തള്ളിക്കളയാൻ കഴിഞ്ഞില്ല.
ആലീസ് മറ്റൊരു അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറുകയും മിസ്സിസ് ഗ്രഹാം വളരെക്കാലം അധികൃതരുടെ നിരീക്ഷണത്തിലാകുകയും ചെയ്തതോടെ കുട്ടിച്ചാത്തൻ കഥയ്ക്ക് തൽക്കാലം വിരാമമായി. പോൾട്ടർഗീസ്റ്റ് അഥവാ കുട്ടിച്ചാത്തൻ കർമ്മങ്ങളിലേക്ക് മനുഷ്യർ വഴിതിരിയുന്നു. ഈ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്ന ഒരു സംഭവമായിരുന്നു ഇത്.